എല്ലാ ആ, മമ്മൂക്കയുടെ ജന്മദിനത്തിനും ആ, അമിത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര ട്രെൻഡിങ് ആവാറുണ്ട്. ശ്രദ്ധിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ, പലപ്പോഴും ആ, എല്ലാവരും ഈ പഴയ നടന്മാരുടെ പഴയത് കാണണമെന്ന് പറയുമ്പോൾ ആ, മമ്മൂക്കയെ മാത്രം ഇന്നിന്റെ നിറവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മമ്മൂക്കയാണ് കാണേണ്ടത് എന്നുള്ള വിധത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് വൈറലാവാറുണ്ട്. ഈ അടുത്തൊരു നാഷണൽ വൈഡ് ഒരു actors round table, directors round table നടന്ന സമയത്ത് വെട്രിമാരൻ, ആ, പാ രഞ്ജിത്ത്, സോയ അക്തർ എന്നിവരുൾപ്പെടെ അപ്പോൾ കാതലിൽ അദ്ദേഹത്തിന്റെ സ്വവർഗാനുരാഗിയായിട്ടുള്ള കഥാപാത്രത്തിന്റെ തെരഞ്ഞെടുപ്പിനെ പറ്റി, ഭ്രമയുഗത്തെ പറ്റി, ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളെ പറ്റിയൊക്കെ വാചാലരാവുന്നത് വലിയ ന്യൂസാണ്.
ആ.
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു വിസിബിലിറ്റി എന്നുള്ള രീതിയിൽ ആദ്യമായിട്ടൊരു വാചകം പറയുന്നത് അമിതാണ് ഈ പുതിയതിനെ പറ്റിയിട്ട്. ആൻഡ് ഇപ്പോ അ- അ- അതിന്റെ ഒരു പൂർത്തീകരണം എന്നുള്ള രീതിയിൽ ഇത്രയും വലിയ ചർച്ചയൊക്കെ അമിത് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ബ്രോ, ഞാനൊരു ഏഹ്, നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇരുപത് വയസ്സിൽ നിന്ന് മുപ്പതിലോട്ടെത്തും, മുപ്പതിൽ നിന്ന് പതിയെ നാൽപ്പതിലോട്ട് എത്തി തുടങ്ങും. അപ്പം നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വേറെ ആരേക്കാളും നമ്മൾക്കറിയാം. പ്രത്യേകിച്ച് ഇപ്പം ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കട കടന്നു പോകുന്തോറും നമ്മളിൽ വരുന്ന changes, how better we were കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും ആ, അല്ലെങ്കിൽ അങ്കിൾമാരും, ഇവരെല്ലാവരും ഈ നാൽപ്പത് കളഞ്ഞ് മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോൾ മാറുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പുറത്ത് സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്ന കാണുന്നത്. അപ്പൊ ഞാനൊരു ചിലപ്പോ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എൻ്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നിലോട്ട് കുത്തിക്കയറ്റിയ രണ്ടാൾക്കാരായിരിക്കാം, ആ, ലാലേട്ടനും മമ്മൂക്കയും. ഇവരന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന് പതിയെ ഞാൻ വയസ്സായി തുടങ്ങി. അതായത് എൻ്റെ കോലം മാറി തുടങ്ങി. ഞാൻ എന്നെ തന്നെ ക്യാ- ഏ, ക്യാ- കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോഴേക്കും ഉയ്യ്, ദൈവമേ, അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമുക്ക്
കണ്ണാടി അടിച്ച് പൊട്ടിക്കാറുണ്ടോ?
ആ സമയത്താണ് അങ്ങ് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ, ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റ് ഉണ്ട്, ഈ അവസാനം വന്നൊരു ഫോട്ടോ. ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ I M betting ഇന്നത്തെ ഏത് ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിന് പറ്റും Nobody can. ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഹീസ് ഡൂയിങ് this. പുറത്തുള്ള ആൾക്കാര് ഇപ്പോ പ- പ- ഒരു രീതിയിലും വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴേക്കും പറഞ്ഞേ പറ്റുള്ളവർക്ക്. കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ, അതായത് നമ്മളുടെ ഇത് പറയില്ലേ, കൊ- കുറെയൊക്കെ നമുക്ക് ആ, മലയാളം അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി എന്ന് പറഞ്ഞ് വിടുമായിരുന്നു. പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മളിങ്ങനെ അവര് മറ്റേ കിളവന്മാരെ പോയി, അവർക്ക് ഒരു രക്ഷയില്ല ഇനി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അപ്പോഴും ഒരാൾ ഇങ്ങനെ നിന്ന് കാണിക്കാൻ ഗതികെട്ട് പറഞ്ഞു പോന്നാണ്, ഇനി രക്ഷയില്ല പറയാൻ.
So he's a legend. മറ്റേ നമുക്ക് പറ്റണ്ടോ? നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താഴെ എഴുതും, അവന്മാര് മറ്റേ ഇത് ചെയ്യുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ, ആ സർജറി ചെയ്യുന്നില്ലേ, ഈ മരുന്ന് ചെയ്യുന്നില്ലേ. ഇതൊക്കെ പോട്ടെ, ഒരു കൊടവയറില്ലാതെ പിടിച്ചേക്കാൻ പറ്റണ്ടോ നമ്മളെ സംബന്ധിച്ചോളം? പറ്റണ്ടോ? So it is not easy. ഇത് നമ്മൾ കിടന്ന് ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്ത് ഒരാൾക്ക് പറ്റണമ്പോഴേക്ക് നമ്മൾ ആദ്യം അസൂയായിരിക്കും, ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പരിധി കഴിയുമ്പോഴേക്ക് പറഞ്ഞു പോകും. കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷനാണ്, അല്ലെങ്കിൽ വൈൽഡ് മെന്റൽ എന്ന് പറയില്ലേ, there is only a wild mental person in this world of cinema. നമുക്ക് തൊട്ടടുത്തറിയാം, that is that is Mammukka. It is wild mental person. വേറെ ആ പറ്റില്ല. ചിലത് ചിലപ്പോ ഇങ്ങനെ കണ്ണാടി കൂട്ടിരിക്കണ പോലെ ഇരിക്കുകയും ചെയ്യും. പ്രവ മറ്റേ വർക്ക് നമ്മളെ വിസ്മയിപ്പിക്കില്ല. ഇത് രണ്ടും ഉണ്ട്. His looks as well as his works. പറയാതിരിക്കണേ.